ഇല്ല, ഞാൻ വരുന്നില്ല. എനിക്ക് അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോകേണ്ടതുണ്ട്. കൽക്കട്ടയിൽ നിന്നും ആ എഗ്രിമെന്റ് കോപ്പി വന്നില്ലേ?
ഇല്ല, റിമൈൻഡർ വന്നിട്ടുണ്ട്.
അല്ല, ഉണ്ണിസ്വാമി ലക്ഷ്മിക്കുട്ടിയമ്മയോ?
എക്സ്ക്യൂസ് മീ, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങട്ടെ.
It's all right. വരണം വരണം.
പരീക്ഷയെല്ലാം കഴിഞ്ഞു എന്നറിഞ്ഞു.
ആ, അപ്പോ സ്വാമി എന്നെ പറ്റി അന്വേഷിക്കുന്നുണ്ടല്ലേ?
അല്ലേ, എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ ഒക്കുവോ? ഇപ്പം വലിയ ആളായിപ്പോയെങ്കിലും എന്റെ എലയിലിരുന്നല്ലയോ വളർന്നത്.
ധാരാളം മലങ്ങൾ മൂത്രങ്ങൾ വിസർജിച്ചിട്ടുണ്ടെന്നാണ് ലക്ഷ്മിക്കുട്ടി പറയുന്നത്. അതെ, തട്ടിക്കളഞ്ഞിട്ടുമുണ്ട്.
മനഃപൂർവ്വമായിരുന്നു ഉണ്ണിസ്വാമി, കൊച്ചു കുഞ്ഞല്ലായിരുന്നു. അതിരിക്കട്ടെ, രണ്ടുപേരും കൂടി വന്ന കാര്യം പറയൂ.
അല്ല, ഇനി നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടായോ?
പിന്നെ
അല്ല, അതിന് താമസിക്കാൻ പറ്റില്ല.
അതെന്താ?
കല്യാണം കാലേ കഴിക്കണം, പൊന്നോണം കാത്തിരിക്കണം എന്നാണല്ലോ പ്രമാണം.
കല്യാണത്തെക്കുറിച്ച് ലക്ഷ്മിക്കുട്ടിയമ്മയുടെ അഭിപ്രായം ഞാനൊന്ന് ചോദിക്കട്ടെ.
അതിനെന്താ, ചോദിച്ചോളൂ ചോദിച്ചോളൂ, അതിന് തന്നെയാണല്ലോ ഞങ്ങൾ വന്നത്.
ഒരു പാവപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ലക്ഷ്മിക്കുട്ടിയമ്മ എന്തു പറയുന്നു?
ദേ, ഞാനും അത് തന്നെയാ പറയുന്നത്. പെണ്ണ് കാണാൻ കൊള്ളാവുന്നതായിരിക്കണം.
ആമാ, പാവമെന്ന് പറഞ്ഞതിൽ നമ്മൾക്ക് ഒരു സന്ദേഹം. സ്വഭാവത്തിലോ അതോ സ്വത്തിലോ?
സ്വഭാവത്തിൽ.
നോക്കണ്ട, രക്ഷപ്പെട്ടു.
ഞാനൊരു പെണ്ണിനെയും കണ്ടുവച്ചിട്ടുണ്ട്.
നോക്കണ്ട, രക്ഷപ്പെട്ടു. ഏതാ ഏതാ?
ആരാ?
അതാരാണെന്ന് ഞാൻ ഇപ്പൊ പറയില്ല, എന്റെ മനസ്സിലുണ്ട്.
ആ,
ആ, അപ്പോ സ്വാമി അകത്ത് പോയി കാപ്പി കുടിച്ചിട്ട് പോയാ മതി.
അപ്പൊ ഞങ്ങൾ രാജശേഖര മാപ്പാക്കണം, അറിയാതെ രാജശേഖര എന്ന് വിളിച്ചുപോയി. ഞങ്ങൾ ഇറങ്ങട്ടെ രാജകുഞ്ഞ്.
കൊച്ചത്തെ ഇങ്ങോട്ട് വന്നാട്ടെ.
ഉഷയുടെ സഹോദരനും കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്. അവനെ അറിയുമോ എന്നറിഞ്ഞില്ല. അവന്റെ പേര് മോഹൻ എന്നാണ്.
കോഴിക്കോട്ട് മെഡിസിൻ പഠിക്കുന്ന ആളല്ലേ?
അതെ, അവർ രണ്ടുപേരും കൂടി ഞങ്ങളുടെ ബന്ധുവിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്.
ഉഷ പറഞ്ഞിട്ടുണ്ട്.
വരാൻ അല്പം വൈകിയായിരിക്കും.
ഇക്കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ അങ്ങ് പോരെ, അവർ വരണോ?
ഇതിൽ അഭിപ്രായം പറയാൻ എന്തിരിക്കുന്നു? നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഉഷയെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരുന്ന കാര്യം എനിക്കിഷ്ടവുമാണ്. പക്ഷേ
പക്ഷേ
വിവാഹം എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. നിങ്ങളുടെ അന്തസ്സനുസരിച്ച് ഒരു വിവാഹം നടത്തിത്തരാനുള്ള സൗകര്യം എന്നെനിക്കില്ല എന്ന് ഞാൻ പറയുകയായിരുന്നു.
അന്തസ്സിന്റെ അടിസ്ഥാനം പണമാണെന്ന് ഞാൻ കരുതുന്നില്ല. മൃഗങ്ങളെക്കാൾ താഴ്ന്ന നിലവാരമുള്ള പണക്കാരില്ലേ, അവരുടെ അന്തസ് എവിടെ? അന്തസ്സുള്ള മനുഷ്യത്വമാണ് വലുത്. അത് അങ്ങേക്കുണ്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങയുടെ മകളെ ഞാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. വിരോധമില്ലെങ്കിൽ
ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട. ഉഷ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നിമിഷം നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തുമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹം നടന്നു കഴിഞ്ഞിരിക്കുന്നു.
ഇതിന് ചില ചടങ്ങുകളൊക്കെ ഇല്ലേ?
അതിന് ഒരു മുഹൂർത്തം കുറിച്ച് വെക്കാം.
വളരെ സന്തോഷം.